Hello guys, welcome back to my YouTube channel AYNU S വ്ലോഗ്സിലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് താരൻ, മുടി പൊഴിച്ചിൽ, അകാലനര ഇതൊക്കെ മാറാനുള്ളൊരു ചെറിയ ടിപ്സുമായിട്ടാണ്. വേറൊന്നുമല്ല, ഒരു കാച്ചി എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തുവാന്ന് വെച്ചാൽ നീലാംബരിയുടെ പൗഡർ, കറിവേപ്പില, മൈലാഞ്ചി ഇല, ചെമ്പരത്തി ഇല, പിന്നെ നമ്മളെ പേരയില, കരിഞ്ചീരകം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ച് മാറ്റി വെക്കാം. അതിനുശേഷം പാത്രം അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വരുമ്പം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി തിളയ്ക്കുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായി തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയിൽ അടിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മളെ ഇൻഗ്രീഡിയൻസിനെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫുള്ള് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. അത് നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒരു പത മാറുന്നിടം വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കുറച്ച് നേരം കഴിയുമ്പം നമുക്കതിൻ്റെ കളർ മാറുന്നത് കാണാൻ സാധിക്കും. നമുക്ക് ആ പത മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പസമയം കഴിയുമ്പം നമുക്കതിൻ്റെ പത മാറിയത് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഗ്യാസ് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വെക്കാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.